ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ടയിലാണ് കേട്ടോ. പത്തനംതിട്ട പെരിങ്ങമല റൂട്ടിൽ, അതായത് ഇത് മുസ്ലിം പള്ളിയാണ്, പെരിങ്ങമല മുസ്ലിം പള്ളിയായി കാണുന്നത് കേട്ടോ. ഈ പെരിങ്ങമല, അതായത് വെട്ടിപ്പുറത്ത് നിന്ന് 2 കിലോമീറ്റർ ഇവിടെ ഒരു ബിസിനസ് പ്രൊമോഷനായിട്ട് നമുക്കൊരു വസ്തു കച്ചവടമാക്കണം. ഈ വസ്തു കച്ചവടമാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ വീഡിയോ എടുത്ത് ഫുള്ളായിട്ടത് കാണിക്കാൻ വേണ്ടി ഞാൻ വന്നത്. മിതമായ വില, തുച്ഛമായ വില, 40,000 രൂപ സെന്റിന്. നിങ്ങൾക്ക് പിന്നെ ആവശ്യമുള്ളവർക്ക് കമൻറ്റ് ചെയ്യാം, ആവശ്യമുള്ളവർക്ക് ഫോൺ വിളിക്കാം. എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ വീഡിയോ നിങ്ങൾ കാണുക, സന്ദർശിക്കുക. ഓക്കെ, എൻ്റെ ഫേസ്ബുക്ക് പേജിലും ഈ പോസ്റ്റ് ഉണ്ടായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുന്നു. വീഡിയോ ഞാൻ തുടരുകയാണ്. Okay, thank you. ഇതാണ് വഴി കേട്ടോ. ഇച്ചാവശ്യം കയറ്റമൊക്കെ ഉണ്ട് കേട്ടോ. ടിപ്പറൊക്കെ കയറി പോകും. ഇത് ഗേറ്റാണേ, ഇത് ഗേറ്റ്. 12 മാസം വെള്ളമുണ്ട് കേട്ടോ. ഈ കിണറ്റിൽ തന്നെ വെള്ളമുണ്ട്. താമസിക്കാൻ സൗകര്യമുണ്ട്. ഫാമാ കേട്ടോ. ഫാമിൽ ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ താമസിക്കാൻ വരുന്നവർക്കൊക്കെ ചെറിയൊരു കുടുംബത്തിന് സുഖമായിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു ചെറിയ വീടുണ്ട് കേട്ടോ. കുറേ സീറ്റും വാഴയുടെ പുറകിലൊക്കെ സീറ്റ് ഇരിപ്പുണ്ട് കേട്ടോ. കയറ്റമിറക്ക സ്ഥലമാണെന്നേ ഉള്ളൂ കേട്ടോ. അതിനുള്ളതൊക്കെ വിലയല്ലേ ചോദിക്കുന്നുള്ളൂ. ഒരു 150 മൂട് റബ്ബറുണ്ട്. ഇവിടെ കുറേ പാറയുണ്ട്, അതെല്ലാം പൊട്ടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. കിണറാണേ, കിണർ നിറഞ്ഞ് കിടക്കുക വെള്ളം കേട്ടോ. കണ്ടോ, വെള്ളം കണ്ടല്ലോ എല്ലാവരും. ഇതിൻ്റെ വീടിൻ്റെ ഉടമ, ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ തന്നെ പറഞ്ഞിരിക്കുന്നത് 12 മാസം വെള്ളം ഉണ്ടെന്നായി കിണറ്റിൽ കേട്ടോ. നല്ല കെട്ടൊക്കെ കെട്ടിയിട്ടുണ്ട് ഇവിടെ കേട്ടോ. ഇപ്പം നമ്മൾ പുരയിടത്തിന് കൂടെ അവരുടെ ഈ വിൽക്കാനുള്ള സ്ഥലത്തിലാണ് നടക്കുന്നത് കേട്ടോ.
ഉണ്ടോ, സൂപ്പറായിട്ട് കോഴി ഫാമോ ഓഡിറ്റോറിയമോ പശു ഫാമോ എന്ത് വേണമെങ്കിലും ഇവിടെ നിർമ്മിക്കാം. ഇതിന് തൊട്ടടുത്ത് അപ്പുറത്ത് തന്നെ ഒരു തോടുണ്ട് കേട്ടോ. തോട്ടിൽ കൂടെ വെള്ളമുണ്ട്. വെള്ളത്തിൻ്റെ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. ഉണ്ടോ, അവിടെ ഒരു ഷെഡുണ്ട് കേട്ടോ. അവിടെ ഈ റബ്ബർ ഷീറ്റ് അടിക്കുന്ന ഒരു മെഷീനൊക്കെ ഇരിപ്പുണ്ട്. ഉണ്ടോ, അവിടെ ഒരു ഷെഡുണ്ട്, റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീനുണ്ട്. ആ പ്ലാവും എല്ലാം ഇതിനകത്തുള്ളതാണ് കേട്ടോ. ഇവിടെ ഇച്ചിരി വെള്ളമുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് നടന്ന താഴുമെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ കണ്ടെന്ന് വിശ്വസിക്കുന്നു. ആവശ്യമുള്ളവർ വിളിക്കുക. ആവശ്യമുള്ള ഫോൺ നമ്പർ താഴെ കൊടുക്കുന്നതാണ്. കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഒന്നുകൂടെ ഞാൻ പറയുന്നു, വിൽപ്പന നമ്മൾ ആവശ്യപ്പെടുന്നത് 40,000 രൂപ. ഓക്കെ, പെരിങ്ങമലയിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം ദൂരം കേട്ടോ. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ വരെ നന്ദി, നമസ്കാരം. ഓക്കെ, നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.